നഗരത്തിലെ സാംസ്കാരിക സമുച്ചയത്തിൽ അനശ്വര കലാകാരൻ രവി മുതലാളിയുടെ സ്മരണകളുയർത്തിയ ആർട്ട് ഗാലറി വീണ്ടും ഉണർന്നു. വരകളുടെയും നിറങ്ങളുടെയും സന്നിവേശത്തിലൂടെ ചിന്തകളുടെ അനാദിയായ കാഴ്ചയിലേക്ക് ആസ്വാദകനെ നയിക്കുന്ന ഹാർമണി ഓഫ് സോൾസ് എന്ന ചിത്ര പ്രദർശനത്തോടെയാണ് ക്വയിലോൺ ആർട്ട് ഗാലറി വീണ്ടും കണ്ണു തുറന്നത്.
സോപാനത്തിനും പബ്ലിക് ലൈബ്രറിക്കുമൊപ്പം അന്തർദേശീയ നിലവാരമുള്ള ഒരു ഗാലറി കൂടി ഉണ്ടാകണമെന്ന കെ രവീന്ദ്രനാഥൻ നായരുടെ സ്വപ്നമാണ് 2017-ൽ സാക്ഷാത്കരിച്ചത്. എന്നാൽ ആദ്യ പ്രദർശനം കഴിഞ്ഞ് ഗാലറി പ്രവർത്തനരഹിതമായി. കോവിഡ് കാലത്ത് 2 വർഷത്തിലേറെ ലൈബ്രറി അടച്ചിട്ടതോടെ സ്ഥാപനങ്ങളെല്ലാം പ്രതിസന്ധിയിലായി. കോവിഡ് കഴിഞ്ഞ് ലൈബ്രറി തുറന്നെങ്കിലും ചിത്രകല ആസ്വാദകരെ നിരാശയിലാക്കി ആർട്ട് ഗാലറി ദീർഘകാലം അരക്ഷിതമായി അടഞ്ഞുകിടന്നു. രവി മുതലാളിയുടെ മക്കളായ പ്രതാപ് ജി നായരും പ്രകാശ് ജി നായരും എറണാകുളത്ത് വെച്ച് ആർഎൽബി കോളേജ് മേധാവിയും ഫോർട്ട് കൊച്ചിയിൽ സ്വന്തമായി ആർട്ട് ഗാലറി നടത്തുകയും ചെയ്യുന്ന സിദ്ധാർത്ഥനെ കണ്ടുമുട്ടിയതാണ് ക്വയിലോൺ ആർട്ട് ഗാലറി വീണ്ടും തുറക്കുന്നതിന് വഴിതെളിച്ചത്. സിദ്ധാർത്ഥന്റെയും ചിത്രകാരി സന്ധ്യാബിയുടെയും 51 ചിത്രങ്ങളാണ് ഹാർമണി ഓഫ് സോൾസ് എന്ന പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മണ്ണും മനുഷ്യനും നേരിടുന്ന പ്രതിസന്ധികളുടെ ആവിഷ്കാരത്തിലൂടെ പരിസ്ഥിതിയുടെ രാഷ്ട്രീയമാണ് സിദ്ധാർത്ഥൻ ചിത്രങ്ങളിലൂടെ സംവദിക്കുന്നത്. Magical Nature, Soul of Earth എന്നീ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. 40 വർഷമായി ചിത്രകലാരംഗത്ത് പ്രവർത്തിക്കുന്നു. New York Pollock Foundation Fellowship, Lalithakala Academy Award ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്.
ഈ പ്രദർശനശാല ഇങ്ങനെ അടഞ്ഞു കിടക്കുകയായിരുന്നു വാസ്തവത്തിൽ. അപ്പോൾ അവിചാരിതമായിട്ടാണ് രവി മുതലാളിയുടെ മക്കളായിട്ടുള്ള ശ്രീ പ്രകാശ് നായർ ഞങ്ങളെ ഗ്യാലറിയിൽ വരികയും ഞങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം പോയി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ശേഷമാണ് അദ്ദേഹം എന്നോട് ഫോണിൽ വിളിച്ച് ചോദിച്ചു, ഇതെങ്ങനെ നമുക്ക് റീ ഓപ്പൺ ചെയ്യാം എന്ന് ചോദിച്ചുകൊണ്ടൊരു. അപ്പം ഞാൻ കുറേ എൻ്റെ ഐഡിയാസ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്, നിങ്ങൾക്കൊരു പ്രദർശനം ഇവിടെ സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങളൊട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു പ്രദർശനം സംഘടിപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഗാലറി ഉണ്ട്. അപ്പോൾ ആ ഗാലറിയിലെ ചിത്രങ്ങൾ എടുത്തു മാറ്റി വേണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാൻ. അങ്ങനെയാണ് ഒരു മാസമായിട്ട് നമ്മൾ അതിനുവേണ്ടി ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചിട്ട് വാസ്തവത്തിൽ ഞങ്ങൾ ഒരു കഴിഞ്ഞ 4 വർഷം കൊണ്ട് ചെയ്ത ചിത്രങ്ങളിൽ നിന്നൊരു 51 ചിത്രങ്ങളാണ് തിരഞ്ഞെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുന്നത്. ഈ വാസ്തവത്തിൽ ഞങ്ങൾ രണ്ടുപേരുടെയും ചെയ്യും ചിത്രങ്ങൾ, ഞാനൊരു 40 വർഷമായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്. 40 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ മനുഷ്യനും പ്രകൃതിയും ഭൂമിയും മണ്ണും, മനുഷ്യനും മണ്ണും തമ്മിലുള്ള ഈ ബന്ധം, പാരസ്പര്യം എത്രമാത്രം നമുക്ക് തുടർന്നുകൊണ്ട് പോകാൻ പറ്റും, നിലനിൽക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഒരു ആശങ്ക. ഞാനൊരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ആശങ്ക അതാണ്.
പ്രകൃതിയുടെ നിഗൂഢമായ സൗന്ദര്യാത്മകതയുടെ സ്ത്രീപക്ഷ കാഴ്ചകളാണ് സന്ധ്യാംബികയുടെ ചിത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്.
പ്രകൃതി ചിത്രങ്ങളാണ് എൻ്റെ ചിത്രങ്ങളിലെല്ലാം തന്നെ. പ്രകൃതിയും പ്രകൃതിയുടെ പൂക്കളും പക്ഷികളും ഒക്കെ, അങ്ങനെയുള്ളൊരു പ്രകൃതി ചിത്രങ്ങളാണ് എൻ്റെ പെയിൻറ്റിങ്സ്. അതിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് പ്രകൃതി എൻ്റെ മനസ്സിനെ ഏൽപ്പിക്കുന്ന എന്താണ് എനിക്കെന്താണ് പ്രകൃതി തരുന്നത്, എൻ്റെ മനസ്സിൽ എന്ത് ചിന്തകളാണ് ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് ഞാൻ എൻ്റെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. കൂടുതലും പ്രകൃതി നൽകുന്ന സന്തോഷങ്ങളാണ്, പ്രകൃതി നൽകുന്ന വിസ്മയങ്ങളാണ് ഞാൻ എൻ്റെ ചിത്രങ്ങളിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. സ്ത്രീകളെക്കുറിച്ച് ഉള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനകത്ത് പലതും നമുക്ക് അങ്ങനെ അല്ല എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് പല പടങ്ങളിലൂടെയും. ഈ ചില വർഷങ്ങളായി ഇങ്ങനെ സ്ത്രീകളെ അടിച്ചമർത്തപ്പെടുന്നതിൻ്റെയും അല്ലെങ്കിൽ ഈ സ്ത്രീകളെ സമൂഹം കാണുന്ന ഒരു തൊട്ടാവാടി പോലെയും അല്ലെങ്കിൽ സ്ത്രീകൾ ഇങ്ങനെ ആവണം.
നിരവധി പേരാണ് ചിത്രങ്ങൾ കാണാനെത്തുന്നത്. News bureau, Kollam.